പുസ്തകം കൊയാക്കല്ലേ?
ഈ തളൊക്കെ എന്താ ഔത്ത് പോയിരുന്നാല് മനുഷ്യനെ ഇറങ്ങാറാക്കാം.
കൊയാക്കാ വെക്കാടെ തരാതെ പൈസ തരും.
എനിക്ക് എവിടെ പൈസ തരാന്?
പൈസ തരാതെ എനിക്ക് രണ്ടായിരത്തി ഇരുപത് ഉറുപ്പ്യ തരാണ്ട്.
എത്ര തരാണ്ട എനിക്ക്? ആ
ആ
ആ ഞാൻ തരാം.
ആ തരണം.
ആ എന്നാ എൻ്റെ കണക്ക് തീർത്തിട്ടേ ബാക്കി പരിപാടിയുള്ളൂ.
ആ ആയിക്കോട്ടെ, കണക്ക് തീർക്കണം അങ്ങനെ.
ആ ആ കടങ്ങൾ തീർത്തില്ലേ ശരിയാവില്ല.
ഏ കായ് തട്ടി പിടിച്ചോ നടക്കേ.
രണ്ടായിരത്തി ഇരുപത് ഞാൻ വെച്ചാൽ മറന്നോക്കളു വിചാരിച്ചുകൊള്ളു.
ആ ഞാൻ മറക്കല്ലേ പണിയെടുത്ത പൈസ, ഇത് തരാനുള്ള പൈസ മറക്കല്ലേ.
തരാ. എന്നാ അയക്ക് ഇരുപത് വെച്ചോ.
പറിച്ചാനേ
അത് മതി. ഏ
ആ ഈ കണ്ട പൈസ ഒക്കെ ഉണ്ടായിട്ട് ഇരുപത് ഉറുപ്പ്യ.
അല്ലല്ലല്ല, അത് പിടിച്ചത് അത് പറഞ്ഞാൽ പറ്റൂല. എനിക്ക് മാത്രം കാര്യം മതി. എത്ര കാലം ആൾക്കാർക്ക് പൈസ കൊടുക്കണം?
ആ ഈ കണ്ട കായൊക്കെ ഉണ്ടെങ്കിൽ ഇരുപത് ഉറുപ്പ്യേ. ആ ആ അതൊക്കെ കായല്ലേ?
പിന്നെ ഇതൊക്കെ കുറെ ആൾക്കാരെ പിച്ച കായാണ്.
ആ തിരിച്ച കായ വേണ്ട, ഇരുപത് ഉറുപ്പ്യ.
ആ അത് അടിക്കാം. ഇവിടെ ഇരുപത് റുപ്യ എനിക്ക് വേണ്ടെങ്കിലേ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആ.
കേട്ടോ, അവർക്കല്ലേ ഇവിടെ ഇവിടെ കൊണ്ടുവരരുത്. നിക്കവിടെ. അടച്ച റബ്ബേ, ആ പൈസ പോയോ? ഇനി പൊടുന്ന ഉണ്ടാക്കണ റബ്ബേ. ഹൈ, ഈ റൂട്ടിൽ കൂടെയുള്ള നടത്തം തന്നെ ഒഴിവാക്കണ്ടേ? ആ ആ നിർത്തെ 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 നിർത്തെ.
ഒക്കെ മനസ്സിലായോ?
ഇജ്ജ് എവിടുക്കാ? ആ എന്നാ ഞാനുണ്ട്. കേറിയിട്ടില്ല. ലേച്ചനം കെട്ടിട്ട് ഞങ്ങള്. ആ നിർത്തെ നിർത്തെ നിർത്തെ, വണ്ടി നിർത്തെ വണ്ടി നിർത്തെ. ആ ഇജ്ജ് എവിടുക്കാ?
ഞാൻ എവിടുക്കായാലും നേരല്ലേ കാക്ക, എനിക്ക് വേറെ ട്രിപ്പ് ഉണ്ട്.
അതൊന്നും പറഞ്ഞാ പറ്റൂല. ആ പൈസ ഒരു പ്രശ്നമല്ല. ട്രിപ്പ് മുഴുവൻ ഒഴിവാക്കിക്കാ. നമുക്ക് ലോങ്ങാ പോവാള്. അന്തിക്കൊക്കെ ചിലപ്പോ നമ്മൾ എത്തുള്ളൂ. ആ വിളിച്ചറിഞ്ഞാളാ നാല് വൈക്കും ഞാൻ കേറുകയാണ്. ആ വണ്ടി ഇവിടെ.
കാക്ക ഞാൻ ഒന്നും വിളിച്ചറിഞ്ഞാട്ടെ.
ആ വിളിച്ചു പറഞ്ഞാളാ. മറ്റേ എന്താന്നോ നമ്മൾ ആൾക്കാരെ ചയിച്ചണ മാതിരിയോ.
ആ അമീറേ, പിന്നെ എനിക്ക് നമ്മളെ മയമാക്കാടുന്നേ അരീക്കോട്ടൊക്കെ ട്രിപ്പ് ഉണ്ടായിരുന്നു, എനിക്ക് പോകാൻ പറ്റുമോ?
പോവാൻ പറ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, എന്നാ ഓക്കെ ഓക്കെ.
ആ ആ ഇനി ഏതാ വേറെ ട്രിപ്പും കൂടി ഉണ്ട് അറിയില്ല, അതിനും വിളിച്ചറിഞ്ഞാളാ വരൂലെന്നാ പറഞ്ഞാളാ.
ഒറ്റ കാക്ക. ആ
ആ മറ്റേ എന്താ നമ്മളെപ്പോഴാ എത്താന്ന് തന്നെ പറയാൻ പറ്റൂല, കുറേ പോകണ്ട.
അൻവറേ, പിന്നെ ആ നബി സാത്താനായിട്ട് മറ്റൊരു വേങ്ങരക്കൊരു ട്രിപ്പ് ഉണ്ട്.
ആ ആ ആ
അതെ ഇത് പോവോ? എനിക്കാണെങ്കിൽ ഒരു ലോങ് ട്രിപ്പ് കിട്ടിക്കണു.
പോന്ന് പറയാ, പോകോന്ന് ചോദിച്ചല്ലേ.
എനിക്കറിയാത്ത ആളാണ് ഒരു കാക്കാനേറ്റും കേട്ടോ. Okay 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 okay.
ആ വിട്ട വണ്ടി, അല്ലാതെ ഇവിടുത്തെ ആൾക്കാരെ കാത്തുനിന്നിട്ടേ കൂടൂല. വണ്ടി എടുത്തേ. ഇതെന്താ വണ്ടി ഓഫാക്കിയേ?
പൊന്നാര കാക്ക, എങ്ങനെ ഇതിലെ വണ്ടി ആയിട്ട് പോവാ? ഇതെത്താ റോഡോ തോടോ?
ഇജ്ജ് മാത്രം ഇതിൽ വണ്ടി കൊണ്ടാത്തുള്ളൂ, എത്ര ആൾക്കാർ ഇതിൽ വണ്ടി കൊണ്ടുവല്ലേ? ചേർക്കാൻ വണ്ടി എടുത്താ ഇജ്ജ്. തമ്പുരാനെ ഇത് കൊല്ലാൻ കൊണ്ടുപോന്നെ.
പഠിച്ച പുരാനെ പിസ്കം കോയൊക്കെ ഓട്ടർസീലോ.
ആ ഞാനേ എന്റെ പേരെ പടയണം, ചെത്തി കൂടെ നടന്നാ മതി.
നിങ്ങളാ പൈസ കാട്ടി കാണി. പൈച്ചിട്ട് മനുഷ്യന് കണ്ണ് കാണില്ല. രാവിലെ കയറി കൂടിയാണല്ലോ നിങ്ങൾ എന്റെ വണ്ടിയില്. എന്ത് മനുഷ്യൻ നിങ്ങൾ പച്ച വള്ളച്ച് മേടിച്ചോ നിങ്ങൾ?
അപ്പൊ എനിക്ക് നോൻപാണ് വിചാരിച്ചു ഞാനേ, ഞാൻ ഇച്ച് നോൻപാണ്.
നോൻപ് ഈ കാലത്താ നോൻപ് വെക്കല്? എന്താ നോൻപിനൊരു മാസമൊന്നുമില്ലേ?
പൈസ കൊണ്ട് ഞാൻ പറഞ്ഞാ പോരെ, അതിനിപ്പോ അങ്ങനെ ചൂടാണോ? പൈസനോൽക്ക് കൊടുക്കാനുള്ള തന്നെയാണത്. എന്നാ മൈസൂരായൊക്കെയാണ് ഒക്കെ കൂടെ തിന്നുകാണ്ട് ഉൽമം കയറ്റണ്ട. ഇനി രണ്ടെണ്ണം ആർക്കെങ്കിലും വൈക്ക കാണുവോൽക്ക് കൊടുക്കാം. ഉള്ളർ തിന്നണ്ടാ ഒക്കെ കൂടി ഗ്യാസ് കയറാൻ വേണ്ടിയിട്ട്. എൻ്റെ പൈസ എത്രയാ പറഞ്ഞ?
നിങ്ങൾ തന്നെയാണ് മുണങ്ങിക്കോളി. എന്റെ പൈസ എന്റെ പൈസ ഒരു ആയിരം റുപ്യാണ് തന്നാളി.
അത് ആ
ആയിരം റുപ്യ.
ആയിരം റുപ്യ ഉസ്മാനെ, അതിനകത്തൊരു ആയിരം റുപ്യക്ക് ചില്ലറുണ്ടായി കാട്ടിക്കാം. ആ ഞാൻ ആ ചെക്കനെ പിരിച്ചു വിട്ടു.
ചില്ലറ എനിക്കൊരു മിനിറ്റ് ഇത് നോക്കട്ടെ. ഒന്ന് രണ്ട് മൂന്ന്, ഇതാ ഇതായിരം ഉണ്ട്.
ആ എന്നാടാ
ഞാൻ ആ പണിക്കാരെടുത്ത് വെച്ചിൻ്റെ പൈസ ഉണ്ട്. അല്ല ആയിരം കിട്ടിയില്ലല്ലോ ചേച്ചി.
എൻ്റെ ആയിരം തരാം, നിൽക്കേ ഞാൻ ഇവിടെ ഒരു ഭാഗത്ത് നിന്ന് പിരിച്ചു വിട്ടെ. എനിക്ക് എൻ്റെ പേരെത്താ?
എന്റെ പേര് ഇബ്രാഹിം.
ആ ഇജ്ജൊരു പണി ചെയ്, മറ്റേ നമ്മളവിടെ പള്ളിക്കൊക്കെ കാർപ്പറ്റിൻ്റെ ഒരു പിരിവടക്കുണ്ട്. എൻ്റെ പേരിൽ ആ ആയിരം ഞാനുണ്ട് എഴുതിക്കോളാം കേട്ടോ. ഉസ്മാൻ്റെ എടുക്കാം, ഞാൻ വരാം.
അപ്പൊ കോയക്ക എന്റെ പൈസ?
എൻ്റെ പൈസ ഞാൻ ആ കാർപ്പറ്റിൻ്റെ പിരിവെക്കാണ്ട് എഴുതുന്നുണ്ട് ഉസ്മാനെ. മറ്റേതൊരു വക്ത് പള്ളിക്കരാത്ത നിങ്ങളടുത്തൊന്നും ഇങ്ങനെ അല്ലാതെ കിട്ടൂല.
The next day.
ആ പിസ്കം കോയാക്കൻ്റെ പേരല്ലേ, നമുക്ക് അങ്ങോട്ട് കയറി നോക്കിയാലോ?
അയാൾ വലക്കരും.
ഏ ആ ഒന്നല്ല, അയാൾ പള്ളി കമ്മിറ്റിയിലൊക്കെ ഉള്ള അജൊന്ന് വന്നാ.
പോയോക്കല്ലേ.
ആ ഇറങ്ങി ഇറങ്ങി ഒരു രണ്ടായിരം റുപ്യേടെ കമ്മിയും കൂടിയുണ്ട്. ആ അതാ പോരാണ് പോരാണ്. നിങ്ങൾ ഒറ്റക്ക് പോയല്ലേ, നിങ്ങൾക്ക് അതിൻ്റെ നേരം ചെയ്യാനൊന്നും അറിയില്ല. അത് നല്ല എടുക്കണം. ആ ആ ആ വെച്ചാ വെച്ചാ.
കോയക്ക,
എന്താ കുഞ്ഞാപ്പോ?
ഞങ്ങള് ക്ലബിന്റെ പിരിവിന് വന്നാണേ.
അതിനെന്താ, ആ തരാലോ.
ഏ ഞാൻ പറഞ്ഞില്ല കിട്ടുന്നത്.
ആരാ ഇതിൻ്റെ ആള്?
ഓനാ
ആ ആ
kombankad koya ആയിരം ഉറുപ്യ.
ഓ എയ്ത്തൊക്കെ ഉണ്ടോ?
ആ
എന്നാ നിക്കേ പോരാ.
അണ്ടജി എഴുത്തുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അയാൾക്കെന്നെ മോശമായിക്കണു, തോനെ പൈസ എടുക്കാൻ പോയതാണ്.
ഞാനേ
ആ
ഒരു ആയിരം റുപ്യേൻ്റെ അടിക്കാം.
ഏ
രണ്ടാൾ ആയിരം ഉറുപ്പ്യ തരും.
ആ പിരിവിൻ്റെ പൈസ എടുത്ത് കൊടുക്കേ, കനത്തിൽ തരാനേക്കാരേ.
ഞാൻ ഒരു അയ്യായിരത്തിൻ്റെ ഒറ്റോട്ടാണ് തരാച്ചിട്ടാണ്.
ആ കൊടുക്കേ.
ആ ഒരു അടിക്കാം.
ആ
ആ പെന്നൊന്നും അടിക്കാം. ആ ഞാൻ പള്ളിക്കൊക്കെ കാർപ്പറ്റിൻ്റെ പിരിവുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അതിന് കുടി പോയപ്പോൾ രണ്ടാളെയും കണ്ടിട്ടില്ല. കുഞ്ഞാപ്പു ആയിരം. എൻ്റെ പേരെന്താ?
ജാഫർ.
ആ ജിറാഫ് ആയിരം.
ജിറാഫല്ല, ജാഫർ.
അതൊന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എഴുതിയായി. ആ അപ്പോൾ രണ്ടാളെ പേരിൽ ഇപ്പോൾ ആയിരം ഉറുപ്പ്യായി. കാർപ്പറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഞാൻ.
ആ
ആ എന്നാ ജിറാഫ് കുടിക്കേക്കോ, ഞങ്ങളെ പള്ളിയേക്കുള്ള കാർപ്പറ്റ് വാങ്ങിയിട്ടുണ്ട് വരാം. നടക്കാണ്ട് പോയി. കുഞ്ഞാപ്പോ ഇതെങ്ങനെ ഉണ്ടെന്ന്?
ഏത്? ആ അടിപൊളിയാണ്.
ആ ആ കുഞ്ഞാപ്പോ ഇതൊന്ന് കൊണ്ടുപോവാ.
ആ
അത് കുടിച്ചോ കുടിച്ചോ തങ്ങത്. ആ എടുത്തോ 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 കുടിച്ചോ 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 കുടി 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 കുടിച്ചോ.
പൊടി പൊടി.
കാക്കിലുള്ള കാർപ്പറ്റ് ഏറ്റാനും വെച്ച് എനിക്ക് കുടിച്ചേ. ആ പോരെ.